പ്രതിപക്ഷമാണെന്ന് കരുതി എന്തും പറയാമെന്നുള്ള ദാർഷ്ട്യമാണ് ചെന്നിത്തല ഇന്ന് നിയമസഭയിൽ കാണിച്ചത്. ഒരു നാട് ഒരു പ്രശ്നത്തിൽ അകപ്പെടുമ്പോൾ മാറി നിന്ന് കൊഞ്ഞനം കുത്തുകയല്ല വേണ്ടത്. രാഷ്ട്രീയവും പാർട്ടിയും എന്നതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മളൊക്കെ മനുഷ്യനാണ് എന്നതുകൂടി ഓർക്കണ്ടേ. എന്തായാലും പുള്ളിയെ ആരോ പറഞ്ഞു പറ്റിച്ചു. ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റർ മിസ്റ്റർ എന്ന് വിളിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ തങ്ങൾ കാണിക്കുന്ന മറ്റു കാര്യങ്ങളൊന്നും ആരും അറിയില്ല എന്ന് കരുതിയിട്ടാവും. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇടയ്ക്കൊക്കെ നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് കൂടി ഒന്ന് അറിയാൻ ശ്രമിക്കണം കേട്ടോ. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നുള്ള രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവനയ്ക്ക് ചുട്ട മറുപടി തന്നെയാണ് മുഖ്യമന്ത്രി കൊടുത്തത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ് നിരവധി ചോദ്യമായി അദ്ദേഹം ചോദിക്കുന്നു. ഓരോ ചോദ്യത്തിനും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണമോ? സമൂഹം നേരിടുന്ന ഒരു ആപത്തിനെ കുറിച്ച് ഇങ്ങനെയാണോ സംസാരിക്കുന്നതെന്നും നാടിന്റെ പ്രശ്നം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കുറച്ചെങ്കിലും തയ്യാറാകണം. അല്ലാതെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ എന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അടിയന്തര പ്രമേയത്തിന് മേലുള്ള ചർച്ചയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. അതേസമയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട നോട്ടീസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചർച്ചയെന്നും പക്ഷേ ഈ നാടിനെ അപകടകരമായ രീതിയിലാണ് ചർച്ച കൊണ്ടുപോകുന്നതെന്നും അത് ശരിയല്ലെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. തുറന്ന മനസ്സോടെയാണ് ചെന്നിത്തലയുടെ നോട്ടീസിനെ സർക്കാർ കണ്ടത്. ഒരു സാമൂഹിക വിപത്തിൽ നിന്ന് എങ്ങനെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാം എന്ന ദുഷ്ടലാക്കാണ് ചെന്നിത്തലയുടേതെന്ന് മന്ത്രി എം ബി രാജേഷും കുറ്റപ്പെടുത്തുകയുണ്ടായി. സ്കൂളുകളിൽ ലഹരിയും ആക്രമണവും വ്യാപിപ്പിക്കുന്നതിന് കാരണം സർക്കാരാണെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? മൂല്യബോധം നഷ്ടപ്പെട്ടവർ എന്ത് ക്രൂരതയും ചെയ്യും. സമൂഹം ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയം തന്നെയാണിത്. മയക്കുമരുന്ന് കുട്ടികളുടെ ജീവിതത്തെ തകർക്കുന്നു. യുവാക്കൾക്കിടയിൽ അക്രമങ്ങളും കൊലപാതകങ്ങളും വർദ്ധിച്ചു വരുന്നു. ഇതിനെയൊക്കെ ഒന്നിച്ചു നിന്ന് എതിർക്കുകയാണ് വേണ്ടത്. അല്ലാതെ എല്ലാം സർക്കാരിന്റെ കഴിവുകേടെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയല്ല. നഷ്ടമാകുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെയാണ്. അല്ലാതെ ഇതിനിടയിലും രാഷ്ട്രീയം കുത്തിക്കയറ്റാൻ നാണമാകുന്നില്ലേ മിസ്റ്റർ ചെന്നിത്തല രമേശ? എന്നാൽ ഇത്രയൊക്കെ ആയിട്ടും താൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല എന്നാണ് ചെന്നിത്തല പറയുന്നത്. കൂട്ടക്കൊലപാതകങ്ങളും ലഹരി വ്യാപനവും തടയുന്നതിൽ സർക്കാർ അമ്പേ പരാജയപ്പെട്ടത്രേ. അതിനൊക്കെ ഞങ്ങളുടെ കാലത്ത് എന്ന് പറഞ്ഞ് തള്ളായിരുന്നു പിന്നെ അങ്ങോട്ട്. അവരുടെ കാലത്ത് അടിച്ചമർത്തേണ്ടത് അടിച്ചമർത്തിയിട്ടുണ്ടത്രേ. എന്റെ പൊന്നു ചെന്നിത്തലെ, ജനം ഉറങ്ങിക്കിടക്കുകയായിരുന്നില്ല. ഇപ്പോൾ എന്ത് നടന്നാലും അതിനെതിരെ അപ്പൊ തന്നെ നടപടിയെടുക്കുന്ന സർക്കാരെങ്കിലുമുണ്ട്. നിങ്ങളുടെ കാലത്തെ സ്ഥിതി ഒന്ന് നന്നായി ഓർത്തു നോക്കിക്കേ. ഇപ്പോഴത്തെ അക്രമങ്ങൾക്ക് സർക്കാർ ഒരു തരത്തിലും പ്രോത്സാഹനം നൽകുന്നില്ല എന്നതിന് നിരവധി തെളിവുകളുണ്ട് നമുക്ക് മുൻപിൽ. പിന്നെ ഇത്തരം കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് പ്രതിപക്ഷം സ്വയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഏറ്റവും കൂടുതൽ അഴിമതിയും അക്രമവും നടന്നിട്ടുള്ളതും കൂടുതൽ ആളുകളും കൊല്ലപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതും നിങ്ങളുടെ കാലത്ത് തന്നെയാണ്. അന്നൊക്കെ ഇവർ എവിടെയായിരുന്നു? സരിതയും നിങ്ങളും കൂടി നടത്തിയ നാറിയ ഭരണമൊന്നും ഇവിടത്തെ ജനങ്ങൾ മറന്നു എന്ന് കരുതണ്ട. പിന്നെ അന്ന് ഇതൊന്നും ലോകം അറിയാതിരുന്നതിന്റെ കാരണം പ്രശ്നങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല, സോഷ്യൽ മീഡിയയും മറ്റും അത്രയൊന്നും സജീവമല്ലാത്തത് കൊണ്ടാണ്. ഇന്നിപ്പോൾ ആളുകളൊന്ന് മുരടനക്കിയാൽ പോലും അത് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകളാണ്. ആളുകൾക്കിടയിൽ അത്രയ്ക്ക് ജനസമ്മതിയുണ്ട് സോഷ്യൽ മീഡിയയ്ക്ക്. ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ ഇതൊക്കെയൊന്ന് ഓർക്കുന്നതും കൂടെയുള്ളവരെ ഓർമ്മിപ്പിക്കുന്നതും നല്ലതാണ്.